ഹലോ ഗൈസ്, സൗദി അറേബ്യയിൽ പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൽ കുക്കുമാരുടെ ആവശ്യമുണ്ട്. ഇപ്പോൾ കമ്പനിക്ക് വേണ്ടത് indiancook, സാലറി വരുന്നത് two thousand two hundred to three thousand റിയാലാണ്. Arabic cook, അവർക്ക് salary two thousand five hundred to three thousand five hundred. പിന്നെ south indian cook salary വരുന്നത് two thousand two hundred to three thousand five hundred. And Malabar biriyanimaker, അവർക്ക് സാലറി വരുന്നത് two thousand five hundred to four thousand Saudi റിയാലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. ആഹ് ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. കറക്റ്റായിട്ടുള്ള സി വിസ് ആണ്, എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോകാനും പറ്റും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഈ റിക്വയർമെൻറ്റ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.